എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലുള്ള ഒരു എമിറാത്തി കമ്പനിയിലേക്ക് ക്രിയേറ്റീവ് ഡിസൈനിങ് ആൻഡ് വീഡിയോ എഡിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെല്ലാം അറിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം രണ്ട് വർഷത്തെങ്കിലും ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി നാലായിരം ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. താല്പര്യമുള്ളവർ career at al hyphen Wathan dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്, zero double five eight nine eight four five double eight. Dubai അൽക്കൂസിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ഹിന്ദി ഭാഷ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five double four three double eight three double nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അബുദാബിയിലുള്ള ഒരു അഗ്രികൾച്ചറൽ സെക്ടറൽ കമ്പനിയിലേക്ക് സീനിയർ അക്കൗണ്ടൻ്റ് ആൻഡ് കോസ്റ്റ് അക്കൗണ്ടൻറ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ കൊമേഴ്സിലുള്ള ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. പ്രൊജക്റ്റ് കോസ്റ്റിംഗ്, ഇൻവെൻ്ററി മാനേജ്മെൻ്റ് എല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. മിനിമം മൂന്ന് വർഷത്തെങ്കിലും അഗ്രികൾച്ചർ സെക്ടറിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇൻ്റർനാഷണൽ അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ്സുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അബുദാബിയിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർ recruitment at E S G U A E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫീമെയിൽ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ടാലി നന്നായി അറിഞ്ഞിരിക്കണം. ബി കോം ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ എം എസ് ഓഫീസും അറി നല്ല നല്ലതുപോലെ അറിഞ്ഞിരിക്കണം. സ്റ്റാർട്ടിംഗ് സാലറി നാലായിരം ദിറംസാണ് വരുന്നത്. താല്പര്യമുള്ളവർ H R at S R N U A E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു ജിമ്മിലേക്ക് ഫിസിക്കൽ ട്രെയിനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five seven one nine six three five eight എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു റഷ്യൻ റെസ്റ്റോറൻറ്റിലേക്ക് അർജൻറ്റായിട്ട് കാഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ കാഷ്യറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five six three one nine three seven nine eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ ഒരു എമറാത്തി ഫാമിലിയിലേക്ക് ഹൗസ് ഹെൽപ്പറുടെയോ ക്ലീനറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. സാലറി ആയിരത്തി ഇരുന്നൂറ് ദിറംസും അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two eight four two four zero one eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സിനകത്തുള്ളവർ വേണം സി വി അയക്കാൻ. അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ബൈക്ക് റൈഡറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അജ്മാൻ ചൈന മാളിൻ്റെ അടുത്താണ് ലൊക്കേഷൻ വരുന്നത്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും കമ്മീഷനും അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five two one double four seven five three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബി മുസഫയിലുള്ള ഒരു കാറ്ററിംഗ് കമ്പനിയിലേക്ക് കിച്ചൺ ഹെൽപ്പേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനോ എക്സ്പീരിയൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. താല്പര്യമുള്ളവർ zero five eight one five two double eight zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫുഡ് കമ്പനിയായ ടീം ടു ജനറൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എഫ് എം സി ജി ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് വേണം. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero one four zero nine four six eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ദുബായിലെ ടെക്നോ പോയിൻ്റ് കമ്പനിയിലേക്ക് civil or M E P ഫോർമാൻ്റെ vacancy വന്നിട്ടുണ്ട്. റിനോവേഷൻ ആൻഡ് ഫിറ്റ് ഔട്ട് പ്രൊജക്ട്സിലെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കാഡ് ഡ്രോയിങ്സ് എല്ലാം നന്നായി അനലൈസ് ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം അഞ്ച് മുതൽ ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇന്ത്യയിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും പരിഗണിക്കുന്നതാണ്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five two two double seven zero eight double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഹെവി ബസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ ലൈസൻസുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero two zero two zero four nine one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ബിസിനസ് കൺസൾട്ടൻസിയിലേക്ക് ടെലികോളേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി എന്നീ ഭാഷകൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഓൺ വിസയിലോ സ്പോൺസേഡ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. ഹോം കൺട്രി എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ദുബായിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. സാലറി രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും കമ്മീഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ info at S B setup dot com എന്ന ഇമെയിൽ I ഡിയിലോ Rinu R S H D at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero one zero five one five zero seven എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് ദേരയിലുള്ള ഒരു സ്പെയർ പാർട്സ് കമ്പനിയിലേക്ക് ഒരു ലേബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹെൽപ്പറുടെ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ zero five two eight two nine eight four two nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഫിനാൻസ് ആൻഡ് എച്ച് ആർ മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. മൂന്ന് മുതൽ നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five three double nine four eight five one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ അൽഹമി അഡ്വർടൈസിംഗ് ആൻഡ് ഗിഫ്റ്റ് പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. U V machine and laser machine operating അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഷാർജയിൽ അൽവാദയാണ് ലൊക്കേഷൻ വരുന്നത്. മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സ്റ്റാർട്ടിംഗ് സാലറി രണ്ടായിരം ദിറംസും അലവൻസും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero six three double five six double nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
യു എ ഇയിലെ മഷരിക്ക് ബാങ്കിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം പത്ത് കാൻഡിഡേറ്റ്സിനാണ് വേക്കൻസി വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സെയിൽസ് ഓഫീസറായിട്ടുള്ള വേക്കൻസിയാണ്. മഷ്രിഖ് ക്രെഡിറ്റ് കാർഡ് സെക്ഷനിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫിക്സഡ് സാലറിയാണ്, ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കും, വിസ, ഇൻഷുറൻസ് ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five double two seven double nine zero nine five എന്ന നമ്പറിലോ zero five six one double six seven four two six എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലുള്ള ഒരു ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് കാർപ്പൻ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero two nine five eight double four two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.